Good morning. അപ്പോൾ ഇന്നെനിക്ക് എന്താണ് രാവിലെ തന്നെ പണി ഇതാണ് കേട്ടോ. ചായക്കടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ചായക്കടിയെ കുറിച്ച് മക്കളൊക്കെ പോയി. ഇന്ന് എളുപ്പമുള്ള കടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. എന്താ പറയുക, ഗോതമ്പ് ഉപ്പുമാവാണ് ഇന്ന് ഉണ്ടാക്കിയത്. അതുകൊണ്ട് മക്കളതൊക്കെ കുടിച്ചുകൊണ്ട് അനു ട്യൂഷന് പോയി. പിന്നെ ഇനി മോനൂസ് ഉണ്ട്, ഓനെ കുളിപ്പിച്ച് കൊടുക്കണം. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ നല്ല വെളിച്ചമുണ്ടായിരുന്നു, ഇന്ന് നല്ല മഴയാണ്. അപ്പം ഇന്ന് പുറത്തത്തെ പണിക്ക് ഒന്നിനും ഞാൻ പോയിട്ടില്ല. മുറ്റടിച്ചോരി ഇങ്ങോട്ട് വന്നു, പിന്നെ ചായ കുടിച്ചു. അതൊക്കെ തന്നെ ഇന്ന് നടന്നിട്ടുള്ളൂ പണി. പിന്നെ ഇപ്പം ഞാനിതാ ചോറ് ഇതാ വെന്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കറിക്ക് ഇന്ന് മുതിരയാണ് കേട്ടോ. മുതിരക്കറി പിന്നെ എന്താണെന്ന് പറയുക, അത് വറുത്തിട്ട് പൊടിച്ചിട്ടാണ് ഞാൻ കറി വെക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ കറി ആരെങ്കിലും കൂട്ടിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ കേട്ടോ, അല്ലാത്തവർക്ക് പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ചിലവർക്ക് ഉണ്ടാവുമല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവർ, അങ്ങനത്തവരോടൊന്നും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മുതിരക്കറി, ഈ മഴയൊക്കെ ഇങ്ങനെ തുടർച്ചയായൊക്കെ പെയ്ത് തണുപ്പൊക്കെ ആവൂലേ, അപ്പോഴൊക്കെ നല്ല എന്താ പറയുക, നല്ലൊരു പിന്നെ നമുക്ക് ശരീരത്തിനൊക്കെ നല്ലൊരു ഗുണം നൽകണ ഒരു സാധനമാണ് കേട്ടോ ഈ മുതിര എന്ന് പറയണത്. ആ തരിപ്പ്, കടച്ചിൽ അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ മുതിര കൊണ്ട് കറി വെക്കുക, പുഴുങ്ങിയിട്ട് വെള്ളം കുടിക്കുക, അതൊക്കെ നല്ലതാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ പണ്ടത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ ആളുകളൊന്നും ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കൽ വളരെ കുറവാണ്. അപ്പം ഞാനിതാ അതിനായിട്ട് ഇതാ ഒരു രണ്ട് രണ്ടര കയ്യിലോളം വരുന്ന മുതിര എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഈ കയ്യിലാണ് എടുത്തത് കേട്ടോ. അത് നമ്മൾ പിന്നെ ഇന്ന് ഇനി ഉച്ചയ്ക്ക് കൂട്ടും, വൈകുന്നേരം കൂട്ടും, നാളെ ബാക്കിയുണ്ടെങ്കിൽ നാളെയും കൂട്ടും. കേട് വരില്ല കേട്ടോ അത്. കാരണം ഇവിടെ ഏട്ടനായാലും മക്കൾക്കായാലും എനിക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള കറിയാണ് മുതിരക്കറി കേട്ടോ. ഇതിൽ വലിയ ചിലവ് എന്ന് പറഞ്ഞാൽ അരയ്ക്കുക അങ്ങനെ ഒന്നും വേണ്ട. മുതിര വറക്കുക, എന്നിട്ട് പൊടിക്കുക. ഉമിയോ കാര്യങ്ങളോ ഒന്നും കളയണില്ല കേട്ടോ നമ്മൾ. അങ്ങനെ കളഞ്ഞങ്ങാണ്ട് പിന്നെ മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് മുതിരേൻ്റെ പരിപ്പൊക്കെ വെച്ചിട്ട് അങ്ങനെ കറി വെക്കട്ടോ. മുതിരേൻ്റെ പരിപ്പും മുരിങ്ങയിലയും കൂടി വെച്ചിട്ട് കറി വെക്കുന്ന ആളുകളുണ്ട്. നമ്മൾ എൻ്റെ അനിയത്തിയൊക്കെ ഇങ്ങനെ പറയണേക്കാം അങ്ങനെ വെക്കും. ഞാനിതുവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. നല്ല ടേസ്റ്റാന്നൊക്കെ പറയണേക്കാം. ഞാൻ ഒരു ദിവസം അത് വെച്ച് നോക്കണം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. മുതിരയൊക്കെ അതാ മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പരുവെന്ന് പറയണത് എന്താണെന്നറിയോ, നമ്മൾ പിന്നെ ഇത് പത്തിരിച്ചട്ടിയിലാണ്, വേറുള്ള പാത്രത്തിലൊന്നും ഇതിങ്ങനെ എന്താ പറയുക വറുത്തെടുക്കരുത് കേട്ടോ. പത്തിരിച്ചട്ടിയാണ് ഏറ്റവും ബെറ്റർ. നോൺ സ്റ്റിക്കിലൊന്നും ചെയ്തെടുക്കരുത്. നമ്മൾ നാടൻ കറിയൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾ നാടനായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയണത്. അപ്പോൾ അതാ നമ്മളെ മുതിര ഇതാ അങ്ങനെ കണ്ടോ, നല്ല ഉരുണ്ടിങ്ങോട്ട് വരും. അതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. പിന്നെ അത് വല്ലാതെ മൂത്ത് പോയാൽ നമ്മളെ കറി പിന്നെന്താ സോറി കറിക്ക് ഒരു എന്താ പറയുക ഒരു മൂപ്പ് ഒരു കരിഞ്ഞൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഇതിലേക്കിട്ടു.
ഇനി പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ കല്ലൊക്കെ അരിച്ചെടുക്കുക ചെയ്യട്ടോ. എന്നതിൻ്റെ ശേഷമാണ് കറി വെക്കുക. കറി വെക്കണതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ സിമ്പിളാണ്. കാരണം നമ്മളൊരു പ്രത്യേകിച്ച് ഒരു അരപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കട്ടോ. പിന്നെ വന്നിട്ട് ഞാനിതാ ഇന്നൊരു അവിയൽ ഇതാ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റ് ഈ വണ്ടിയിൽ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെന്താണ് ആദായത്തിൽ കുറച്ച് ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് മഴക്കാലമായാലും വേനൽക്കാലമായാലും പെട്ടെന്ന് എന്താ പറയുക ഒരുപാടൊക്കെ ഉണ്ടാകുമ്പോൾ കേട് വരുന്ന സാധനമല്ലേ. അപ്പോൾ പിന്നെ ഞാനത് കുറച്ചെടുത്തിട്ട് ഒരു കുമ്പളങ്ങ കഷ്ണം ഇട്ടുങ്ങാണ്ട് അവിയലൊക്കെയാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മോനൂസിൻ്റെ ക്ലാസ്സിൽ സ്കൂളിൽ കൊണ്ടാക്കുമ്പോൾ കുറച്ച് മുരിങ്ങക്കായും കൈപ്പങ്ങയും അങ്ങനത്തെ ഒക്കെ ചെറുതായിട്ട് വാങ്ങിച്ചിട്ട് വരണം. എന്നിട്ട് ഞാനൊരു അവിയലാണ് ഇന്ന് ഉണ്ടാക്കണത്. ഇന്നത്തെ ചോറിൻ്റെ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ പപ്പടം ഒന്ന് ചുട്ടെടുക്കണം, നല്ല കണലുണ്ട്, അപ്പം ചുട്ടെടുക്കണം. ഫ്രണ്ട്സ്, ഞാനിതാ ഈ പിന്നെ എന്താ പറയുക മുതിരക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം, നമുക്ക് കറി എത്രയാണോ ആവശ്യം അത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയെ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടുത്തെ മുളക് പൊടി നല്ല എരിവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊരു കാൽ ടീസ്പൂണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് എരിവ് വേണമെങ്കിൽ ഒരു അര ടീസ്പൂണോളം അത്ര ഇട്ട് കൊടുത്താൽ മതി. നല്ല എരിവ്, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും ഉപ്പിട്ടിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. ഒരു തക്കാളി ഞാനിതിൽ അരിഞ്ഞിടും കേട്ടോ, പുളിക്ക് വേണ്ടിയിട്ട്. എന്നാൽ ഓവർ പുളി വേണ്ടേനും അങ്ങനെ. അപ്പം അങ്ങനെ തിളപ്പിച്ചെടുക്കുക. പിന്നെ ഈ മുതിര നമ്മൾ നന്നായിട്ട് കഴുകി കല്ലരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. പണ്ടൊക്കെ ഞങ്ങൾ തന്നെ ഇവിടെ ഉരലിലൊക്കെ ഇരുന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറിയിട്ട് മിക്സിയിലാണ് ചെയ്യല്. അപ്പം അങ്ങനെ ഒന്ന് മിക്സിയിലാകുമ്പോൾ എളുപ്പമുണ്ട്. അപ്പം പിന്നെ അങ്ങനെ കുത്തിയെടുക്കുക കേട്ടോ. ആ കുത്താന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങോട്ട് പൊടിയരുത്, എന്നാൽ കുറച്ച് പൊടിയും വേണം. അങ്ങനത്തെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനത്തെ കറി എന്നൊക്കെ പറയുമ്പോൾ അത് എന്താ പറയുക, ചിലപ്പോൾ ചിലർക്കൊന്നും ഇഷ്ട കാര്യങ്ങളൊന്നും ഉണ്ടാവൂല. പക്ഷെ നമ്മൾ ചിക്കനും മീനൊന്നും കഴിക്കുന്ന ടേസ്റ്റ് എന്തായാലും ഉണ്ടാവൂല. പിന്നെ അത് മരുന്നൊക്കെ അല്ലേ. അപ്പം അങ്ങനെ ഒരു രീതിയിൽ കഴിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. മുതിരേൻ്റെ ഗുണങ്ങളൊക്കെ എന്ന് പറയണത് അറിയാത്തവരായിട്ട് ഉണ്ടാവൂല. അപ്പം നമ്മൾ നമ്മളെ ഭക്ഷണത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്താന്ന് പറഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മുതിരയൊക്കെ ഒന്ന് കഴുകി എന്താ പറയുക കല്ലൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ പൊടിച്ചെടുക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ ഉരലും അലക്ക് തന്നെ എടുക്കേണ്ടി വരുന്ന തോന്നുന്നത്. കറണ്ടില്ല, കറണ്ട് ഇപ്പം ഇന്ന് രാവിലെ പോയി. ഇതിപ്പോൾ കറണ്ട് പോയാൽ കത്തണ ബൾബോടെ കത്തുകയാണ്, മൊത്തത്തിൽ ഇരുട്ടാണ്. അപ്പം ഇന്നത്തെ കാര്യം പോക്കാണെന്നൊരു സംശയമുണ്ട്. മഴ നിലത്തേക്ക് വീണാൽ പിന്നെ നമുക്ക് കറണ്ടില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ ഇതാ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ചകിരി കുറച്ച് നനഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ അടുപ്പിൻ്റെ മേലെ വെച്ച് ഉണക്കി എടുക്കുക ചെയ്യല് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് കത്താൻ കുറച്ച് പ്രയാസമുള്ളത്. വിറക് വെച്ച് കൊടുക്കാത്തത് ഞാൻ ഇന്നലെ കൊത്തിയ വിറക് ഉണ്ട് കേട്ടോ, കൊള്ളി ബാക്കിയുള്ളതാണിത്. അപ്പം ഇനി ഇന്നും കൂടി അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കൊള്ളികളൊന്നും എടുക്കാത്തട്ടാ. ഒന്ന് തീ പിടിച്ച് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ വിറക് വെച്ച് കൊടുക്കാറില്ല, ചകിരി തന്നെ അങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യാട്ടോ.
പിന്നെ ഇതാ മുതിര പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പൊടിച്ചെടുക്കണത് കണ്ടോ. ഇനി ഈ പൊടിച്ച മുതിര നമ്മൾ ആ ഒരു എന്താ പറയുക മുളക് പൊടിയൊക്കെ ഇട്ട് ആ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ എന്താണെന്നറിയോ കട്ട കുത്തിയാണ്ട് പെട്ടെന്ന് ഇളക്കി കൊടുക്കണേ. ഓക്കെ, അത് മുഴുവൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ നമുക്കിതാ വലിയ എന്താ പറയുക കട്ടിയൊന്നും ഇല്ലാത്തൊരു കറിയാണ് കിട്ടുക. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞാൽ മുതിരയൊക്കെ തിളച്ച് ഒന്നുണ്ട് വെന്തൊക്കെ വരുമ്പോൾ എന്താണെന്നറിയോ നല്ല കട്ടിയുള്ളൊരു കറിയായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒന്ന് താളിച്ചെടുക്കുക. ഉണക്കമുളക് വേണ്ടവർക്ക് പൊട്ടിച്ചിടാം, പിന്നെ കറിവേപ്പില വേണ്ടവർക്ക് ഇടാം. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുക. കടുകിൽ താളിക്കരുത് കേട്ടോ. കടുകിൽ താളിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോവും, രസമില്ല. ഞാനിവിടെ വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട്, ഞാനിപ്പോൾ ചെറിയ ഉള്ളി പൊതുവേ വാങ്ങിക്കാറില്ല. കാരണം നമ്മൾ മട്ടനോ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ, പിന്നെ ചിക്കൻ, നാടൻ ചിക്കൻ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഞാൻ ചെറിയ ഉള്ളി ജസ്റ്റ് കുറച്ച് കൊണ്ടുവരിക ചെയ്യൽ. അപ്പം പിന്നെ വെല്ലുള്ളി വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയല്ലോ വെച്ചിട്ട് ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യൽ കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് കറിയൊക്കെ ഒന്ന് കുറുകി വരട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുതിര കൂട്ടാനൊക്കെ കുറുകി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്, അവിയലുണ്ട്. അവിയലിന് എന്താ പറ്റിയതെന്ന് വെച്ചാൽ കഷ്ണങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ള കഷ്ണമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അപ്പോൾ okay guys, tata, bye bye, see you.